അങ്ങനെ അമരനിലൂടെ ശിവകാർത്തികേയനും ടയർ വൺ താരമായി മാറിയിരിക്കുകയാണ്. രാജ്കുമാർ പെരിയസ്വാമി ഡയറക്റ്റ് ചെയ്ത് കമലഹാസന്റെ രാജ്കമൽ ഇന്റർനാഷണൽ ഫിലിംസ് നിർമ്മിച്ച അമരൻ എന്ന ശിവകാർത്തികേയൻ ചിത്രത്തിലൂടെ ശിവകാർത്തികേയൻ ടയർ വൺ താരമായിരിക്കുകയാണ്. വിജയ് ഗോട്ടിലൂടെ തുപ്പാക്കി കൊടുത്തത് കറക്റ്റ് ആളിന് തന്നെയാണെന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് അമരന്റെ box office report. Major Mukund എന്ന ആ മിലിറ്ററി ഉദ്യോഗസ്ഥന്റെ ജീവിതകഥ ആസ്പദമാക്കിയ അമരൻ എന്ന ചിത്രം പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ചപ്പോൾ മേജർ മുകുന്ദിന് നൽകുന്ന ഒരു ട്രിബ്യൂട്ടായ ഈ ചിത്രത്തിലൂടെ ശിവകാർത്തികേയൻ തന്റെ കരിയറിലെ അടുത്ത പടവും കൂടി ചവിട്ടി ടയർ വൺ താരമായിരിക്കുകയാണ്. ലോകത്താകമാനം നിന്നായിട്ട് ചിത്രം ഇതുവരെ മുന്നൂറ് കോടിക്ക് മേലെയാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ടെറിട്ടറി വൈസ് നോക്കുകയാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് ഇതുവരെ ചിത്രം കളക്ട് ചെയ്തിരിക്കുന്ന ഏകദേശം ഇരുപത്തിനാല് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി നാൽപ്പത്തേഴ് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ആന്ധ്രാപ്രദേശ് നിസാം ഏരിയയിൽ നിന്ന് നാൽപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയും കർണാടകയിൽ നിന്ന് ഇരുപത്തിരണ്ട് കോടിയും കേരളത്തിൽ നിന്ന് പന്ത്രണ്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നാല് കോടി മുപ്പത്തിയഞ്ച് ലക്ഷത്തിന് മേലെയുമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇന്ത്യ ടോട്ടൽ തന്നെ ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മേലെ ചിത്രം ഇതുവരെ ഇരുപത്തിനാല് ദിവസം കൊണ്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. നോർത്ത് അമേരിക്കയിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് ഏഴ് എട്ട് മില്യൺ ഡോളറാണ് ചിത്രം മൂന്ന് വീക്ക് കൊണ്ട് കളക്ട് ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയ ന്യൂസിലാൻഡിൽ നിന്ന് നാനൂറ്റി പതിനഞ്ച് കെ ഡോളറാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. ഗൾഫ് ഏരിയയിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് ഒന്ന് നാല് മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. മലേഷ്യ സിംഗപ്പൂർ ഏരിയയിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് ആറ് ഒന്ന് മില്യൺ ഡോളറും യു കെ യൂറോപ്പിൽ നിന്ന് ഒന്ന് പോയിൻറ്റ് ഏഴ് മില്യൺ ഡോളറും ശ്രീലങ്ക ആൻഡ് റെസ്റ്റ് ഓഫ് ഏരിയയിൽ നിന്ന് അഞ്ഞൂറ്റമ്പത് കെ ഡോളറുമാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓവർസീസിൽ നിന്ന് മാത്രം ഒമ്പത് പോയിൻറ്റ് രണ്ട് രണ്ട് മില്യൺ ഏകദേശം എഴുപത്തിയെട്ട് കോടി രൂപയാണ് ചിത്രം കളക്ട് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഗ്ലോബൽ ടോട്ടലായിട്ട് ഇരുപത്തിനാല് ദിവസം അഥവാ മൂന്ന് വീക്ക് കൊണ്ട് മുന്നൂറ്റിയേഴ് കോടിക്ക് മേലെയാണ് ചിത്രം കളക്ട് ചെയ്ത് ശിവകാർത്തികേയൻ ടയർ വൺ താരമായിട്ട്. ഇനി വരാൻ പോകുന്ന ശിവകാർത്തികേയന്റെ മികച്ച ചിത്രങ്ങളാണ്. എ ആർ മുരുകദോസിൻ്റെ ചിത്രം വരുന്നുണ്ട്, സുധാ കൊങ്ങരയുടെ ചിത്രം വരുന്നുണ്ട്. അങ്ങനെ മികച്ച ഡയറക്ടറോടൊപ്പം മികച്ച ചിത്രങ്ങളുമായിട്ട് ശിവകാർത്തികേയൻ വിജയുടെ ഇടം, വിജയ് ഒഴിച്ചു വെച്ച് പോകുന്ന ഇടം നേടും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വിജയ് തുപ്പാക്കി കൈമാറിയിരിക്കുന്നത് യഥാർത്ഥ ആളിന് തന്നെയാണ്.